ഇത് ഇന്ന് നമ്മൾ പുട്ടുകൊഞ്ച് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പുട്ടുകൊഞ്ചിനകത്തുനിന്ന് ഈ വലിയ കൊഞ്ചും അഴുക്കും പൊടിയും ഒക്കെ ഉണ്ട്. അതെല്ലാം മാറ്റി ചെറിയ മീനുകളൊക്കെ ഉണ്ട്. അത് മാറ്റിയിട്ട് നമുക്കത് ഈ കുഞ്ഞു പുട്ടുകൊഞ്ച് മാത്രമായിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം.
തോരൻ വെക്കാം.
വെക്കാം നമുക്ക്.
നമുക്ക് തുടങ്ങാം.
നമ്മൾ പുട്ടുകൊഞ്ച് വെച്ചിട്ടുള്ളൊരു തോരനാണ് ഇന്ന്. നമ്മൾ രാവിലെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രേ കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ അതെ, പച്ചമുളക്, കൊച്ചുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. മുളക് പൊടി ഒരു കുഞ്ഞു സ്പൂണിന്, ഇത്രയും തേങ്ങ. പിന്നെ നമുക്ക് കടുവറക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ
ഇടിച്ചെടുക്കാം. ഇഞ്ചി ഇടിയുമ്പോൾ കണ്ണിലൊക്കെ വീഴും.
കരഞ്ഞോണ്ടിരിക്കും. കടുവറക്കാം. അതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് ഉള്ളവർക്ക് വറ്റൽമുളക് ഇടാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ സിമ്പിളല്ല ഈ കൊഞ്ച് വറുത്തെടുക്കാൻ. ഇതിനകത്ത് അഴുക്കും പൊടിയും വലിയ കൊഞ്ചിൻ്റെ നാരും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു, കൊച്ചു മീനും ഒക്കെ. അതെല്ലാം വൃത്തിയാക്കി കിട്ടിയപ്പോൾ നല്ലൊരു ശകലം ഒരു പിടിയേ ഉള്ളൂ. 100 രൂപയുടെ സാധനമായത്. നമുക്ക് ഈ ഇടിച്ചു വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കൂടെ നമുക്ക് ഇതിനകത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇല്ല, പെട്ടെന്ന് ചെയ്യാം. പക്ഷെ നമ്മൾ ഇത് വൃത്തിയാക്കി എടുക്കുന്ന ഇച്ചിരി പാടുണ്ട്. പിന്നെ നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വന്നിട്ട് നമുക്ക് അരപ്പും കൊഞ്ചും എല്ലാം കൂടെ അതിനകത്തിട്ട് ചേർത്തിട്ടൊന്ന് ശകലം വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഈ കൊഞ്ചും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കൊഞ്ചൊന്ന് വാടി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിത് മിക്സ് ചെയ്ത്, നമുക്കിത് അരയ്ക്കൊന്നും വേണ്ട, നമ്മളിങ്ങനെ മിക്സ് ചെയ്താൽ മതി.
പെരട്ടിയില്ലേ?
നന്നായിട്ട് പുരട്ടിയെടുത്താൽ മതി.
എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാം അല്ലേ?
ചെയ്യാൻ പറ്റും.
പെട്ടെന്ന്.
പക്ഷേ കൊഞ്ച് വൃത്തിയാക്കുന്ന ഒരു സമയം മാത്രം. നമുക്കിതിനകത്തോട്ട് ഉപ്പും വെള്ളവും ഒന്ന് വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം.
അതെ, കൊഞ്ചിനകത്തൊന്നും കാണാൻ പോലും വയ്യ. കുഞ്ഞു കൊഞ്ച്.
പുട്ടുകൊഞ്ചല്ലേ മോളെ, അന്നേരം പിന്നെ അത് കാണാനൊന്നും പറ്റത്തില്ല. ഇത് നമുക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
പുട്ടുകൊഞ്ച് തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 5 മിനിറ്റിനകത്ത് ഇത് നന്നായിട്ട് വെന്ത് കിട്ടും.
നല്ല മണം വരുന്നുണ്ട്.
നല്ല ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി ചേർത്ത സ്ഥാനത്ത് വേണമെങ്കിൽ മാങ്ങ വെറും പൊടിയായിട്ട് ചീള് ചീളായിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിൽ, അല്ലെ ചതച്ചിട്ട് വേണമെങ്കിൽ നമുക്കിത് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും ചേർത്തത് കൊണ്ട് മാങ്ങ ഇട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇഞ്ചി ഒഴിവാക്കിക്കൊണ്ട് മാങ്ങ ചെറുതായിട്ട് ഇതേ രീതിയിൽ തന്നെ പൊടിച്ചിട്ട് ചതച്ചിട്ടോ എങ്ങനെയെങ്കിലും വെച്ചാൽ വെക്കാവുന്നതേ ഉള്ളൂ.
നമ്മൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുക.
അപ്പം സിമ്പിളായിട്ട് നമുക്കിതിനകത്തൊരു ജോലി എന്ന് വെച്ചാൽ ഈ കൊഞ്ച് വൃത്തിയാക്കുന്നത് മാത്രമേ ഉള്ളൂ.
നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമില്ലേ?
അതെ, അല്ലാതെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം ഇത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുട്ടുകൊഞ്ച് തോരൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനുണ്ട്?
നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്. മാങ്ങ ഇട്ട് വെച്ചാൽ ഇതിനേക്കാളും ഇച്ചിരി കൂടെ ടേസ്റ്റ് ആയിരിക്കും. കാരണം വെച്ചാൽ ചെറിയ പുളിയൊക്കെ ഉണ്ടാവും അതിനകത്ത്. എന്നാലും അത് നല്ല അടിപൊളിയാണ്. നമുക്ക് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കുക.